നമസ്കാരം, എല്ലാവർക്കും Bell Reads സ്വാഗതം. ഇതിനു മുന്നേ നമ്മൾ ഇട്ട വീഡിയോവിന് അനുസൃതമായിട്ടുള്ള വീഡിയോകളാണ് ഇനിയുള്ളത്. അതിലാദ്യത്തേതാണെന്ന് വായിക്കാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു, arabiannights, അതായത് ആയിരത്തൊന്ന് രാവുകൾ എന്നുള്ള അറബിക് കഥകളിൽ നിന്നും എടുത്തിട്ടുള്ള കുറച്ച് കുട്ടി കുട്ടി കഥകളാണ് ഈ കുറച്ച് ദിവസത്തിന് വായിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് കേൾക്കാൻ എല്ലാവരും തയ്യാറായിരിക്കുകയാണെന്ന് കരുതുന്നു. അപ്പോൾ കഥ തുടങ്ങാം. ഇന്നത്തെ ആദ്യത്തെ കഥ ആലിബാബയും നാൽപ്പത് കള്ളന്മാരും. നമ്മളൊരുപാട് ചെറുപ്പകാലങ്ങളിൽ കുട്ടികളുടെ അച്ഛനമ്മമാരൊക്കെ ഇപ്പോൾ അവർ ചെറുതായിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ പുസ്തകങ്ങളിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കഥയാണ്. വളരെ എന്താ പറയുക, ഗുണപാഠമുള്ള ഒരു കഥയും കൂടെയാണത്, ആലിബാബയും നാൽപ്പത് കള്ളന്മാരും. പക്ഷേ ഗുണപാഠ കഥകളാന്ന് പറഞ്ഞാൽ വളരെ കൊച്ചു കഥ, ഏ തമാശക്കഥ, അങ്ങനെയുള്ള കഥയല്ല. ശരിക്കും നല്ല ഒരു സിനിമ കണ്ട പ്രതീതി ഉളവാക്കുന്ന ഒരു നല്ല കഥ, ആലിബാബയും നാൽപ്പത് കള്ളന്മാരും. അപ്പോൾ കഥ തുടങ്ങാം. കഥയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ പുതിയ കഥകളും അറബിക് കഥകളും എല്ലാം ഇനി നിങ്ങൾക്ക് കേൾക്കാം. പണ്ട് പണ്ട് ഒരു കച്ചവടക്കാരൻ ഉണ്ടായിരുന്നു. അയാൾക്ക് രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. അയാൾ കച്ചവടം ചെയ്ത് അതീവ സമ്പന്നനായി ജീവിച്ചിരുന്ന ഒരാളായിരുന്നു. അയാൾക്ക് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. കാസിം എന്നും ആലിബാബ എന്നുമായിരുന്നു അവരുടെ പേര്. ആ കച്ചവടക്കാരന് പ്രായം ഏറി വന്നപ്പോഴത്തേക്കും കച്ചവടമൊന്നും ചെയ്യാൻ പറ്റാതെയായി. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ കച്ചവടക്കാരൻ മരിച്ചു. അയാ അയാളുടെ മൂത്ത മകൻ്റെ പേരാണ് കാസിം എന്ന്. ഈ കാസിം അത്രയ്ക്ക് അങ്ങോട്ട് നല്ല ആളൊന്നും ആയിരുന്നില്ല കേട്ടോ. കാസിം എന്ത് ചെയ്തു? ആ അച്ഛൻ്റെ സകല സ്വത്തും സമ്പാദ്യവും മുഴുവൻ കൈക്കലാക്കി. എന്നിട്ട് വളരെ പാവപ്പെട്ട സ്വഭാവമുള്ള ആളായിരുന്നു ആലിബാബ. ആലിബാബയെ വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കുകയും ചെയ്തു. ഇത് മുഴുവൻ എൻ്റെ സ്വത്താണ് എന്നും പറഞ്ഞ് ആലിബാബയെ കഴുത്തിന് പിടിച്ച് പുറത്താക്കി. അങ്ങനെ അച്ഛൻ്റെ മുഴുവൻ സ്വത്തും അത്രയും സമ്പന്നനായ കച്ചവടക്കാരൻ്റെ മകനായിരുന്നിട്ട് പോലും ആലിബാബ പിച്ചക്കാരനെ പോലെ ജീവിക്കേണ്ടി വന്നു. അത്രയ്ക്ക് കാശില്ലാതെ അവനെ പിടിച്ച് വീട്ടിൽ നിന്ന് പുറന്തള്ളി. ആലിബാബയാണെങ്കിൽ വളരെ പാവപ്പെട്ട മനുഷ്യനാട്ടോ. ആലിബാബയ്ക്ക് അങ്ങനെ പോയി തമ്മിത്തല്ലി കാശ് വാങ്ങിച്ച് ഇന്നൊക്കെ കേട്ടിട്ടുണ്ട് നമ്മളല്ലേ, ഒരു മക്കൾ തമ്മിൽ തമ്മിത്തല്ലണു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആലിബാബ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇനിയിപ്പോൾ ചേട്ടൻ തന്നെയല്ലേ കൊണ്ടുപോയത് എന്നുള്ള സമാധാനം ആലിബാബയ്ക്ക് ഉണ്ടായിരുന്നു.
പക്ഷേ കാസിം അങ്ങനെയായിരുന്നില്ല, ഭയങ്കര ദുഷ്ടനായിരുന്നു. കാസിം തൻ്റെ അനുജനെ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഉള്ള സ്വത്ത് മുഴുവൻ തൻ്റെയാണെന്നും പറഞ്ഞ് കൈക്കലാക്കി വെക്കുകയും ചെയ്തു. ഇത് മുഴുവൻ എൻ്റെയാണെന്ന് പറഞ്ഞ് നടന്ന് അതിൽ സുഖമായിട്ട് ജീവിക്കാനും തുടങ്ങി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അയാൾ ഒരു നല്ല വലിയൊരു സമ്പന്നനായ ഒരു കച്ചവടക്കാരൻ്റെ മകളെ കല്യാണം കഴിക്കുകയും ചെയ്തു. എന്നിട്ട് സുഖസുന്ദരമായി ആ മുഴുവൻ സമ്പാദ്യവും വെച്ച് നല്ല ലാവിഷായിട്ട് ജീവിക്കാൻ തുടങ്ങി. പക്ഷേ ആലിബാബയുടെ കാര്യമോ, ആലിബാബയുടെ കയ്യിൽ കാശേ ഉണ്ടായിരുന്നില്ല. അപ്പം എങ്ങനെ ജീവിക്കുക? കാശ് കയ്യിലില്ലാത്തവർക്കും ജീവിക്കണ്ടേ? ആലിബാബ പാവം ദിവസേന പണിയെടുത്ത് അത് വെച്ച് കാശ് സമ്പാദിച്ച് ജീവിക്കാൻ തുടങ്ങി ആലിബാബ. ആലിബാബയ്ക്ക് എന്ത് പണിയായിരുന്നു അറിഞ്ഞിരുന്നതെന്ന് വെച്ചാൽ മരപ്പണിയായിരുന്നു. മരം കാട്ടിൽ ചെന്ന് മരം വെട്ടിക്കൊണ്ടുവന്ന് അത് കച്ചവടം ചെയ്ത്, വളരെ പണ്ടുള്ള കഥയാണ്. അപ്പോൾ കാട്ടിൽ പോയി മരം വെട്ടിയെന്ന് പറഞ്ഞാലും പിടിച്ചോടൊന്നും പോവില്ല കേട്ടോ, ഇന്നത്തെ പോലെയല്ല. അപ്പോൾ കാട്ടിൽ ചെന്ന് കുറച്ച് മരങ്ങളൊക്കെ ശേഖരിച്ച് കൊണ്ടുവന്ന്, അന്ന് മരങ്ങൾ കിട്ടാനില്ല, അങ്ങനെ കൊണ്ടുവന്നിട്ട് നാട്ടിൽ കൊടുത്തിട്ട് ആ പൈസ വെച്ച് ജീവിച്ച് പോന്നു. പക്ഷേ ഒരുപാട് സമ്പാദ്യമൊന്നും ഉണ്ടാക്കാൻ ആലിബാബയെ കൊണ്ട് കഴിഞ്ഞില്ല. പക്ഷേ സ്വന്തമായിട്ട് ജീവിക്കാനുള്ള കാശ് അയാൾ സന്തോഷത്തോടു കൂടെ അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആലിബാബയും ഇതുപോലെ പാവപ്പെട്ട ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു. ആലിബാബയും സന്തോഷത്തോടു കൂടെ തന്നെ ഉള്ളതിൽ സന്തോഷത്തോടു കൂടെ തന്നെ ജീവിക്കാൻ തുടങ്ങി. ഒരു ദിവസം സ്ഥിരമായി മരം വെട്ടാൻ പോകുന്നത് പോലെ തന്നെ അയാൾ രാവിലെ എണീറ്റ് ആലിബാബ കാട്ടിലേക്ക് പോയി. കാട്ടിൽ ചെന്ന് കുറേ നേരം മരം വെട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ആകെ മൊത്തം എന്തൊക്കെയോ ശബ്ദം, കുടുകുടു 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 എന്ന് പറഞ്ഞ ശബ്ദം. എന്തൊരു സൗണ്ടാ അത്, എന്തൊരു ശബ്ദം അത്, എവിടെന്നാ വരണേന്നും പറഞ്ഞാൽ ആലിബാബയ്ക്ക് ആകെ പേടിയായി. ഒറ്റയ്ക്കാണ് മരം വെട്ടാൻ പോയിരിക്കണേ. മരം വെട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇത് എന്താ അത് ശബ്ദം പറഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ചുറ്റും ദൂരെ നിന്നാണ് ശബ്ദം കേൾക്കുന്നത്. അവിടെ നിന്നാണെങ്കിൽ ഒന്നും കാണാനും പറ്റുന്നില്ല. ഫുള്ളിങ്ങനെ മണൽപ്പൊടി ഇങ്ങനെ പൊങ്ങി ഈ മണ്ണിൽ കൂടെ എന്തോ ഇട്ട് ഓടിച്ച് വരുന്ന ഒരു ശബ്ദം. അതുപോലെ തന്നെ അങ്ങനെ പൊടി പടലങ്ങളിങ്ങനെ പൊങ്ങി വരണു, ഒന്നും കാണാനും പറ്റില്ല. ആലിബാബയ്ക്ക് പേടിയായി. പക്ഷെ ആലിബാബ കാതോർത്തു. അപ്പോഴാണ് മനസ്സിലാവുന്നത്, അത് ശരിക്കും ശ്രദ്ധിച്ചപ്പോൾ അത് കുതിരകളുടെ കുളമ്പടി ശബ്ദമാണ് എന്ന്. കുതിരകളിങ്ങനെ ഓടുമ്പോഴുള്ള ശബ്ദമാണത്, കുളമ്പ് മണ്ണിൽ തറച്ചിട്ടുള്ള ശബ്ദമാണ് അതെന്ന് ആലിബാബയ്ക്ക് മനസ്സിലാവും. ആലിബാബ ആകെ പേടിക്കും. അയ്യോ, കള്ളന്മാർ പിടിച്ചു പറിക്കാരോ ആരോ ആണാ വരുന്നത്, വേഗം ഒളിഞ്ഞില്ലെങ്കിൽ ഉള്ള കയ്യിൽ തുച്ഛമായ പൈസയാണെന്ന് പോലും അവർ നോക്കില്ല, നമ്മളെ വെട്ടിക്കൊന്ന് നമ്മുടെ കാശെടുത്തിട്ട് പോകും എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് ആലിബാബ എന്ത് ചെയ്യും, അടുത്തുണ്ടായിരുന്ന ഒരു വലിയ മരത്തിൻ്റെ മുകളിലോട്ട് വലിഞ്ഞു കയറും രക്ഷപ്പെടാനായിട്ട്. അങ്ങനെ മരത്തിൽ വലിഞ്ഞു കയറിയ ആലിബാബ, ആലിബാബയെ ആർക്കും ഇപ്പോൾ കാണാൻ പറ്റില്ല, കാരണം വലിയ മരത്തിൻ്റെ മുകളിലാണ് വലിഞ്ഞു കയറിയത്. എന്നിട്ട് ആലിബാബ അവിടെ ഇരുന്ന് നോക്കും, എന്താ അത് എന്താ അതെന്ന്. ദൂരെ നിന്നും വന്നുകൊണ്ടിരുന്ന ശബ്ദം കൂടുതൽ അടുത്തടുത്ത് വരാൻ തുടങ്ങി. നോക്കുമ്പോൾ അതാ എന്താണ്, കുതിര പുറത്ത് ധാരാളം ആളുകൾ മുഖമൊക്കെ മറച്ച് കെട്ടി നിറച്ചാളുകൾ കുതിര പുറത്ത് വരണു. കണ്ടിട്ട് പേടിയായി. നോക്കുമ്പോൾ എന്താ, എല്ലാവരും കൂടെ വന്നിട്ട് ഒരു വലിയ പാറയുടെ മുന്നിലെത്തിയപ്പോൾ ഈ കുതിരകളെല്ലാം നിന്നു. എണ്ണി നോക്കിയപ്പോൾ അതാ നാൽപ്പത് കുതിരകളുണ്ട്. അപ്പോഴാണ് ആലിബാബയ്ക്ക് മനസ്സിലായത് എല്ലാ കുതിരകളുടെ മേലെയും വലിയ വലിയ ഭാണ്ഡക്കെട്ടുകളും കിടക്കണു. എല്ലാ ആളുകളും മുഖം മറച്ചിട്ടുണ്ട്. ആലിബാബയ്ക്ക് പേടിയായി. പക്ഷെ ആലിബാബയ്ക്ക് മനസ്സിലായി അത് വളരെ പ്രശസ്തരായിട്ട് എല്ലാവർക്കും അറിയാവുന്ന നാൽപ്പത് കള്ളന്മാർ എന്ന് പറയപ്പെടുന്ന ഗ്യാങ്ങാണ് എന്ന് മനസ്സിലായി. ആലിബാബയ്ക്ക് പേടിയായി. ഈശ്വരാ, ഇവരുടെ കയ്യിൽ കിട്ടിയ ജീവൻ പോയതന്നെ. ഇതൊക്കെ ശ്വാസം കടിച്ചു പിടിച്ച് മരത്തിന് മുകളിൽ തന്നെ ഇരുന്നു. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് നോക്കി. ആലിബാബ നോക്കുമ്പോൾ ആ വന്ന എല്ലാ കുതിരകളും വന്ന് നിർത്തിയത് ഒരു വലിയ പാറയുടെ മുന്നിലാണ്. അതിൽ നിന്ന് ഒരു കുതിര പുറത്തു നിന്നും ഒരാൾ ഇറങ്ങി. ഇറങ്ങി വന്ന് നേരെ ആ കല്ലിൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് അയാളെന്തോ പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? തുറക്കൂ സിസേ എന്ന് പറഞ്ഞു. പറഞ്ഞ ഉടനെ തന്നെ ഇയാളെന്താ പറയണമെന്ന് ആലിബാബ ശ്രദ്ധിച്ച് കേൾക്കുക. നോക്കുമ്പോൾ എന്താ അവിടെ ക്രന്നൊരു സൗണ്ട്, എന്തോ ഒരു പാറക്കഷ്ണം നിരങ്ങുന്ന ഒരു ശബ്ദം. ഇതെന്താണെന്ന് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അതാ അതൊരു വലിയ പാറയായിരുന്നില്ല, അതൊരു വലിയ ഗുഹയായിരുന്നു. അതിൻ്റെ വാതിലായിരുന്നു പാറ കൊണ്ടുണ്ടായിരുന്നത്. അതും ഒരു അത്ഭുത ഗുഹ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഗുഹയിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മുടെ പാസ്വേഡ് എന്ന് പറയില്ലേ, അതുപോലെ അതിൽ കയറാനുള്ള മാർഗമായിരുന്നു ആ പറഞ്ഞത്. തുറക്കൂ സിസേ എന്ന് പറഞ്ഞപ്പോൾ ഗുഹയുടെ വാതിലാണ് ആ തുറന്നത്. ഈ എല്ലാ കള്ളന്മാരും ഒന്നൊന്നൊന്നാ അകത്തോട്ട് കയറി പോകുന്നത് കണ്ടു. കയ്യിൽ കുതിരപ്പുറത്തിരുന്നിരുന്ന ഭാണ്ഡക്കെട്ടുകളും അകത്തോട്ട് കയറി ചെന്നു. എന്നിട്ട് അകത്ത് ചെന്നിട്ട് അവർ അടയ്ക്കൂ സിസേ എന്ന് പറഞ്ഞിട്ട് അടച്ചു. വാതിലടച്ചിട്ട് എന്തോ ശബ്ദം കേട്ടില്ല. ആ കേട്ടത് എന്തോ പറയുന്നുണ്ടെന്ന് കേട്ടു, പക്ഷെ ഒന്നും മനസ്സിലായില്ല. പക്ഷേ വാതിൽ ഉടനെ തന്നെ കള്ളന്മാരകത്ത് കയറിയതും വാതിലടഞ്ഞു. കുറേ നേരം കഴിഞ്ഞിട്ട് ഈ കള്ളന്മാർ അതിൻ്റെ അകത്തുണ്ടല്ലോ, കുറേ നേരം കഴിഞ്ഞതും ഒന്നൊന്നാ ആളുകളെല്ലാവരും അതിൻ്റെ അകത്തുനിന്ന് പുറത്തോട്ടിറങ്ങി. പുറത്തിറങ്ങിയതിൻ്റെ കൂട്ടത്തിൽ നേരത്തെ തുറക്കൂ സിസേ എന്ന് പറഞ്ഞ അതേ ആൾ ചെന്ന്, അയാളാണെന്ന് തോന്നുന്നു കൊള്ളത്തലവൻ, അയാൾ ചെന്ന് അടയ്ക്കൂ സിസേ എന്ന് പറഞ്ഞു. നേരത്തെ കേട്ട അതേ ഞരങ്ങൽ ശബ്ദത്തോടു കൂടെ ആ കല്ല് വന്ന് ഗുഹ അടഞ്ഞു. ഇപ്പോൾ ആദ്യം നോക്കിയാൽ അതൊരു പാറക്കല്ലാണെന്ന് മാത്രമേ തോന്നൂ. ആ എല്ലാ കള്ളന്മാരും തിരിച്ച് കുതിരപ്പുറത്തങ്ങോട്ട് കയറി തിരിച്ച് വന്ന വഴിയെ പോവുകയും ചെയ്തു.
ഇതെല്ലാം കണ്ട ആലിബാബ ആകെ താഴിക്ക് കൈയും കൊടുത്തിരിക്കുന്നത്, എന്താ സംഭവിച്ച്? അവർ പോയി കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ ആലിബാബ മെല്ലെ മരത്തുനിന്ന് താഴോട്ടിറങ്ങി. ഇതെന്താണെന്നൊന്ന് നോക്കണ്ടേ, തൻ്റെ കൺമുന്നിൽ നടന്ന കാഴ്ചയല്ലേ. അങ്ങനെ ആലിബാബ മരത്തുനിന്നിറങ്ങി മെല്ലെ ഗുഹയുടെ മുന്നിലെത്തി. ഗുഹയുടെ മുന്നിലെത്തിയിട്ട് ആലിബാബ എന്ത് പറഞ്ഞു? ഗുഹയുടെ മുന്നിൽ നോക്കിയിട്ട് തുറക്കൂ സിസേന്ന്. കാരണം ആലിബാബ കേട്ടിട്ടുണ്ടായിരുന്നു കള്ളന്മാരുടെ ഹെഡ് പറയണത്, കള്ളത്തലവൻ പറയണത് ആലിബാബ കേട്ടിട്ടുണ്ടായിരുന്നു. തുറക്കൂ സിസേന്ന് തുറക്കാനും അടയ്ക്കൂ സിസേന്ന് അടയ്ക്കാനുമാണ് പറഞ്ഞത് എന്ന്. അങ്ങനെ തുറക്കൂ സിസേന്ന് പറഞ്ഞതും ആലിബാബ പറഞ്ഞതും അതേപോലെ തന്നെ ആ പാറക്കല്ല് തുറന്ന് ആ ഗുഹയിലോട്ട് നയിച്ചു. ആലിബാബ ഗുഹയ്ക്കകത്തോട്ട് കയറിയതും കണ്ണും തള്ളി നിന്നുപോയി. ആലിബാബയ്ക്ക് തന്നെ താൻ കണ്ട കാഴ്ച വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നോക്കുമ്പോൾ എന്താ, അതിൻ്റെ അകത്ത് മുഴുവൻ സ്വർണങ്ങളും രത്നങ്ങളും അടങ്ങുന്ന പെട്ടികളും ചാക്കുകളും ഒക്കെ ആയിരുന്നു നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ആലിബാബ കുറച്ച് നേരത്തിന് ഷോക്കായ പോലെ അങ്ങോട്ട് നിന്നുപോയി. എന്നിട്ട് എന്താ ചെയ്യുക? അപ്പോൾ ആലിബാബയ്ക്ക് ഉറപ്പായി ആ വന്നത് കൊള്ളക്കാരന്നെയാണ്, അവർ കട്ടുകൊണ്ടുവന്ന സ്വർണ്ണമാണ് ഇതിനകത്ത് മുഴുവൻ സൂക്ഷിച്ചിരിക്കണമെന്ന്. നിറയെ വജ്രവും സ്വർണ്ണ നാണയങ്ങളും എല്ലാം ഇരിക്കുന്നുണ്ടായിരുന്നു. ആലിബാബ വേഗം തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചാക്കിൽ തനിക്ക് ആവശ്യപ്പെട്ട കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ, തൻ്റെ കഴുതയ്ക്ക് ചുമക്കാൻ പറ്റും എന്ന് തോന്നുന്ന സ്വർണ്ണ നാണയങ്ങൾ വേഗം നിറച്ചു. സിൽവറും ഗോൾഡും ഒക്കെ ആയിട്ട് നിറച്ചുണ്ട് കേട്ടോ. പ്രഷ്യസ് ആയിട്ടുള്ള നിറയെ സ്വർണ്ണാഭരണങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. വേഗം രത്നങ്ങളും സ്വർണ്ണങ്ങളും ഉള്ളതിന് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വേഗം ഒരു ചാക്കിനകത്തോട്ട് ആക്കി. അയാളുടെ കഴുതയ്ക്ക് ചുമന്നുകൊണ്ട് പോകാൻ പറ്റും എന്നുള്ളത്രയും അയാൾ വേഗം ചാക്കിലാക്കിയിട്ട് വേഗം വീട്ടിൽ അതിൻ്റെ ഗുഹയ്ക്കകത്തുനിന്ന് പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയ ഉടനെ തന്നെ അടയ്ക്കൂസിസേ എന്ന് പറഞ്ഞു. ഭാഗ്യത്തിന് ആ പറഞ്ഞത് കേട്ട് കല്ല് തിരിച്ചു വന്ന് അടയുകയും ചെയ്തു. കൊള്ളക്കാർ വെച്ചിട്ട് പോയ പോലെ തന്നെ അവിടെ ഗുഹ അടഞ്ഞു. അടഞ്ഞ ഗുഹ കഴിഞ്ഞതും വേഗം കിട്ടിയ ചാക്കും കൊണ്ട് ആലിബാബ തൻ്റെ കഴുതയുടെ പുറത്ത് വെച്ചിട്ട് വേഗം വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്നപ്പോൾ കഴുതയ്ക്ക് അത്യാവശ്യം ഭാരമുണ്ട്. പക്ഷേ ഈ കിട്ടിയ സ്വർണ്ണ നാണയങ്ങളെ എന്താ ചെയ്യുക? ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഭാര്യയ്ക്ക് കാണിച്ചു കൊടുത്തു. ഭാര്യ ഇതെല്ലാം കണ്ടതും ആകെ അത്ഭുതപ്പെടുകയും ചെയ്തു, ആകെ പേടിക്കുകയും ചെയ്തു. ഇതെന്താ നിങ്ങൾ എവിടെന്നാ മനുഷ്യ കട്ടുകൊണ്ട് വന്നത്? ഇത്രയധികം സ്വർണ്ണോ? ഇതെന്താ നിങ്ങൾക്ക് വെറുതെ കിട്ടിയതാന്നാ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എങ്ങനെ വിശ്വസിക്കുക? ഇതെവിടെന്നാ പറഞ്ഞത്? സത്യം പറഞ്ഞോ, നിങ്ങൾ എവിടെന്നാ അത് മോഷ്ടിച്ചിട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞാൽ ആലിബാബയുടെ അടുത്ത് അടികൂടാൻ തുടങ്ങി. അവളൊരു പാവ സ്ത്രീയാണ്. ആലിബാബ പക്ഷേ വാതിലൊക്കെ അടച്ചിട്ട് ആലിബാബ ഭാര്യയോടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, കള്ളന്മാർ വന്നു കണ്ടു, ഞാനത് തുറക്കൂ സിസേ പറഞ്ഞ് തുറന്നു, അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന സ്വർണ്ണാഭരണങ്ങളാണ്. ഇതന്വേഷിച്ച് എന്തായാലും ആരും വരില്ല, കാരണം ഇത് കള്ളന്മാർ കട്ടുകൊണ്ടുപോയതാണ്, അവരുടെ നിന്നാണ് ഞാൻ എടുത്തത്, അപ്പോൾ ഇതിന് ഉടമസ്ഥരില്ല എന്തായാലും എന്ന് പറയും. ആ അത് കേട്ടപ്പോൾ ഭാര്യയ്ക്ക് ഇത്തിരി സമാധാനമാവും. ഭർത്താവ് പറഞ്ഞത്, ആലിബാബ പറഞ്ഞത് ഭാര്യയ്ക്ക് വിശ്വാസമാവും. ഭാര്യ പറയും, പക്ഷേ ഇതിനിപ്പോൾ എങ്ങനെ എണ്ണി നോക്കും എന്ന് പറയും. അപ്പോൾ ഭാര്യ പറയും, എന്താണ് ആലിബാബയുടെ അടുത്ത്, ഇതിരുന്ന് എണ്ണി നോക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ പകരം നമുക്ക് പോയിട്ട് തൂക്കി നോക്കണം. അതിന് തൂക്കുന്ന ത്രാസ് നമ്മുടെ കയ്യിലില്ലല്ലോ, അതിന് നമ്മളെന്താ ചെയ്യുക ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഭാ ഏട്ടൻ്റെ കയ്യിലുണ്ട്, ഞാൻ ചെന്ന് ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആലിബാബയുടെ ഭാര്യ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകും. എനിക്ക് ഒരു തുലാസ് വേണം, ഇത് അളന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള, മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് തുലാസ് വേണം എന്ന് പറയും. അതായത് നമ്മൾ സാധനങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കുന്ന സംഭവമാണ് തുലാസ് എന്ന് പറയുന്നത്. അതിലാണ് നമ്മൾ തൂക്കിട്ടിട്ട് സാധനങ്ങൾ വെച്ച് എത്രയുണ്ട്, എത്രയാണ് അതിൻ്റെ വെയിറ്റ് എന്ന്, എത്ര കനമുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നോക്കാനായിട്ട് ചോദിച്ചു. ഇത് കേട്ടതും മറ്റേ കാസിമിൻ്റെ ഭാര്യയ്ക്ക് ആകെ സംശയമായി, ഇവക്കിപ്പോൾ എന്തിനാ തുലാസ്, ഇവളിപ്പോൾ ഇതെന്താണോ എന്തോ ഇതിൻ്റെ അകത്ത് അളന്ന് നോക്കാൻ പോണത് എന്ന് പറയും. അപ്പോൾ എന്തായാലും ചോദിച്ചാൽ ആരും സത്യം പറയില്ലല്ലോ. പകരം ഒരു കാര്യം ചെയ്യാം, തുലാസ് കൊടുക്കുന്നതിന് മുന്നേ ഇവരെന്താ അതുകൊണ്ട് അളക്കണമെന്ന് നമുക്കറിയണമല്ലോ. അപ്പോൾ അവൾ കാണാതെ ഈ തുലാസിൻ്റെ ഒരു ഭാഗത്ത് കുറച്ച് വാക്സ് ഒട്ടിക്ക് ഒട്ടിപ്പോവായിട്ട് നിൽക്കുന്ന സാധനത്തിനെ കുറച്ച് തേച്ച് പിടിപ്പിച്ചു. ആർക്കും അങ്ങനെ കണ്ടാൽ അറിയില്ല. അപ്പോൾ ഇതും കൊണ്ട് ആലിബാബയുടെ ഭാര്യ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് അവർ സ്വർണ്ണ നാണയങ്ങൾ ഇത് വെച്ച് അളന്ന് നോക്കുകയും ചെയ്തു. എന്നിട്ട് തിരിച്ച് ആലിബാബ ഇത് തിരിച്ചു കൊണ്ടുപോയിട്ട്, സ്കെയിൽ തിരിച്ചു കൊണ്ടുപോയിട്ട്, ഈ തുലാസ് തിരിച്ചു കൊണ്ടുപോയിട്ട് കാസിമിൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുകയും ചെയ്തു. കാസിമിൻ്റെ ഭാര്യ മെല്ലെ ചിരിച്ചിട്ട് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അവർ പോയി കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ എന്താ, വാക്സിൽ എന്താണോ തുറ തൂക്കി നോക്കണത് അത് തൂക്കി നോക്കുന്ന ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ആ വാക്സ് തേച്ച് വെച്ചത്. വാക്സിലാകുമ്പോൾ കുറച്ച് ഒട്ടിപ്പിടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. അതിനകത്ത് സ്വർണ്ണ നാണയം ഒട്ടിപ്പടക്കുണ്ടായിരുന്നു. ആലിബാബ അത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്തം വിട്ടു. കാസിമിൻ്റെ ഭാര്യയ്ക്ക് ആകെ അയ്യോ ഇവർ സ്വർണ്ണ നാണയമൊക്കെ തൂക്കി നോക്കാൻ തുടങ്ങി, അപ്പോൾ ഇത്രയും സ്വർണ്ണം അവിടെ നിന്ന് കിട്ടി ഇവർക്ക് എന്നുള്ളതായി കാസിമിൻ്റെ ഭാര്യ. കാസിമിൻ്റെ ഭാര്യയ്ക്ക് ആകെ ടെൻഷനായി. ഭർത്താവൊട്ട് വീട്ടിലില്ലേനെങ്കിൽ കാസിം എവിടെയോ പോയിരിക്കുക, തിരിച്ചു വരണ വരയ്ക്ക് കാത്തിരിക്കാനുള്ള സമാധാനം കൂടെ അവൾക്കുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ കഴിച്ചു കൂട്ടി. കാസിം വീട്ടിലെത്തിയതും നടന്നതെല്ലാം ഭാര്യ കാസിമിനോട് പറഞ്ഞു. കാസിമുക്ക് കേട്ടാ പാതി കേൾക്കാത്ത പാതി വേഗം ഓടി ആലിബാബയുടെ അടുത്തേക്ക്, സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ രാജാവിനെ വിളിച്ച് പറഞ്ഞു കൊടുക്കും, സത്യം പറഞ്ഞോ, നിനക്ക് എവിടെ നിന്ന് അത്ര സ്വർണ്ണ നാണയം കിട്ടിയത്, നീ കട്ടതല്ലേ, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആലിബാബയെ പിടിച്ച് വരട്ടിയത്. ആലിബാബ പാവം ഉള്ള സത്യമെല്ലാം സത്യം പോലെ തന്നെ കാസിമിനോട് പറഞ്ഞു. കാസിമിനാകെ അവിടെ എത്രയ്ക്കൊക്കെ സ്വർണ്ണമുണ്ടോ എന്നായി. അപ്പോൾ ഇവനിപ്പോൾ ഇത്ര കിട്ടിയെന്നുണ്ടെങ്കിൽ ഇവനാകെ ഒരു കഴുതേ ഉണ്ടായിരുന്നുള്ളൂ തൂക്കാൻ, ഞാനൊരു മൂന്നാത്തിനെയും കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് മുഴുവൻ എടുത്തിട്ട് വരാം എന്നായി കാസിമിൻ്റെ ചിന്ത. കാസിമ ആലിബാബ പറഞ്ഞത് മുഴുവൻ കേട്ടും കൂടിയില്ല. വേഗം തൻ്റെ മൂന്ന് കഴുതുകളെയും കൂട്ടി ഒരൊറ്റ പോക്കങ്ങോട്ട് പോയി കാട്ടിലോട്ട് ആ ഗുഹ അന്വേഷിച്ചിട്ട്.
അങ്ങനെ അവിടെ ഗുഹയിൽ കാസിം എത്തി. അങ്ങനെ കാസിം ആ ഗുഹയുടെ മുമ്പിലെത്തിയതും കാസിമിന് എന്ത് ചെയ്തു? ഇറങ്ങി വേഗം കഴുതപ്പുറത്തുനിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, തുറക്കൂ സിസേ എന്ന് പറഞ്ഞു. ഗുഹയുടെ വാതിൽ പതിവ് പോലെ തന്നെ തുറന്നു. അകത്തോട്ട് കയറിയതും എന്താ അത് എന്ന് പറഞ്ഞ് ആകെ അന്തം വിട്ടിരുന്നു. എന്താ അത്? അപ്പം ഇനിയിപ്പോൾ ഇത് ആരെങ്കിലും കണ്ടാലോ, വേഗം വാതിലടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അടയ്ക്കൂ സിസേ എന്ന് പറഞ്ഞു. അങ്ങനെ കോട്ടയുടെ വാതിലടഞ്ഞു. അകത്തുനിന്ന് കണ്ടതും ആദ്യം കുറച്ച് നേരം തരിച്ചു നിന്നു. ഇത്രയധികം സ്വർണ്ണം അവൻ പറഞ്ഞതിൽ ഞാൻ ഇത്രയും ഉണ്ടാവും വിചാരിച്ചില്ല എന്നായി കാസിമിൻ്റെ മനസ്സ് ചിന്തിക്കാൻ തുടങ്ങി. വേഗം എല്ലാ കഴുതുകളുടെ മുകളിലും ഈ രണ്ട് ഭാണ്ഡക്കെട്ട് വീതം നിറച്ച് നിറച്ച് അങ്ങോട്ട് നിറച്ചു. കിട്ടിയ പണം മുഴുവൻ കിട്ടണമെന്ന് പറഞ്ഞിട്ട് നിറയെ അങ്ങോട്ട് നിറച്ചു. പക്ഷേ തിരിച്ചിറങ്ങാമെന്ന് പറഞ്ഞിട്ട് വാതിലിൻ്റെ ഫ്രണ്ടിലെത്തിയതും ഈ നിറയ്ക്കുന്ന ആക്രാന്തത്തിൽ തൻ്റെ ഓർമ്മയിൽ നിന്ന് കാസിമ അത് വാതിൽ തുറക്കാനുള്ള പാസ്വേഡ് മറന്നുപോയി. എന്താ പറയുക, പറയണ്ടേ? അടയ്ക്കൂ സിസേന്ന് മാത്രം പറഞ്ഞാൽ മതിയോ? അത് അടഞ്ഞു കിടക്കുക. തുറക്കൂ സിസേന്ന് പറയാൻ ഓർമ്മ വരണ്ടേ കാസിമിന്? കാസിമിന് ഓർമ്മയില്ല. കാസിം എത്രയൊക്കെ എന്തോ പറഞ്ഞു എന്തോ പറഞ്ഞു, തുറക്കൂ എന്തോ എന്തോ ആണ്, എനിക്ക് ഓർമ്മ കിട്ടണില്ലല്ലോ എന്ന് പറഞ്ഞ് കാസിം കുറേ ശ്രമിച്ചു നോക്കി. പക്ഷേ ഒരു രക്ഷയില്ല, ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ കാസിമിനകത്ത് നിന്ന് കേൾക്കായിരുന്നു പുറത്ത് കുതിരകളുടെ കുളമ്പടി ശബ്ദം. അതാ നമ്മുടെ നാൽപ്പത് കള്ളന്മാർ വരുന്നതാണ് ആ ശബ്ദം എന്ന് കാസിമിന് മനസ്സിലായി. കാസിം വേഗം ഒളിഞ്ഞിരുന്നു. പക്ഷേ കള്ളക്കാർ അവിടെ ഓൾറെഡി എത്തിക്കഴിഞ്ഞു. അങ്ങനെ കൊള്ളക്കാർ തുറക്കൂ സിസേന്ന് പറഞ്ഞു. അതിൻ്റെ അകത്ത് കയറിയതും അവർക്ക് കാര്യം മനസ്സിലായി. കാരണം മൂന്ന് കഴുതകൾ നിൽക്കുന്നുണ്ട്, മൂന്നിൻ്റെ പുറത്ത് നിറച്ച് ഭാണ്ഡക്കെട്ടും. ഏതോ ഒരുത്തൻ നമ്മുടെ ഗുഹയുടെ അകത്ത് കയറിയിട്ടുണ്ട് എന്ന് അവർക്ക് കണ്ടപാടെ മനസ്സിലാവും. എല്ലാവരും കത്തി വലിച്ചു വരും. തപ്പടാ അവനെ, പിടിച്ച് കൊല്ലടാ എന്ന് പറയും കൊള്ളത്തലവൻ. അങ്ങനെ അവർ തപ്പും, കാസിമിനെ കയ്യോടെ പിടിക്കും. കയ്യോടെ പിടിക്കി നുറുക്കി കഷ്ണങ്ങളാക്കും, കുത്തിക്കൊന്നിട്ട്. കൊള്ളക്കാരാണ്, യാതൊരുവിധ സഹതാപവും ഇല്ലാത്ത ആളുകളാണ്. അങ്ങനെ കൊന്നിട്ട് ഇത് ഇനി വരുന്നവനൊരു പാഠമായിരിക്കണം, ഇനി ഒരുത്തനും ഇവിടെ വരാൻ പാടില്ല, ഈ ഇവനെ തൊന്ന അവൻ്റെ ശരീരം ഗുഹയുടെ പുറത്ത് തൂക്കിയിടണം എന്ന് പറയും. അങ്ങനെ കൊള്ളക്കാർ കാസിമിനെ കൊന്ന് കാസിമിൻ്റെ ശരീരഭാഗങ്ങൾ കോട്ടവാതിലടച്ച് അതിൻ്റെ മുന്നിൽ തൂക്കിയിട്ടിട്ട് അവരവിടെ നിന്ന് അന്നത്തെ സ്വർണ്ണ നാണയങ്ങളൊക്കെ അകത്തിട്ടിട്ട് അവരങ്ങോട്ട് പോവും. എന്താ പറയുക, കാസിമിൻ്റെ ഭാര്യ കാസിമിനെയും കാത്തിരിക്കുക. കുറേ നേരമായിട്ട് കാണാണ്ടായപ്പോൾ ആകെ ടെൻഷനാവും. വേഗം ചെന്ന് ആലിബാബയോട് പറയും, നിങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ട് എൻ്റെ ഭർത്താവ് ഇങ്ങനെ പോയി, ഇത്ര നേരമായിട്ട് എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആലിബാബയ്ക്ക് പേടിയാവും. ആലിബാബ എന്ത് ചെയ്യും? ശരി, എനിക്ക് ആ സ്ഥലം അറിയാം, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആലിബാബ വേഗം അങ്ങോട്ട് ചെല്ലും. അവിടെ ചെന്ന ആലിബാബ ആകെ പേടിച്ച് അന്തം വിട്ട് നിന്നു പോവും. എന്താ കണ്ട്? കാസിമിൻ്റെ ശരീരഭാഗങ്ങൾ കാസിമിനെ കൊന്നിട്ട് കോട്ടവാതിൽക്കല്ല് തൂക്കിയിട്ടിരിക്കണു. കണ്ട് കയ്യും കാലും വിറയ്ക്കും ആലിബാബയ്ക്ക്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. ജ്യേഷ്ഠനെയാണ് ആ മുറിച്ച് മുറിച്ച് കൊള്ളക്കാർ തൂക്കിയിട്ടിരിക്കുന്നത്. വിറച്ചിട്ടാണെങ്കിലും ആലിബാബ മെല്ലെ ആ ശരീരഭാഗങ്ങളെല്ലാം എടുത്തൊരു സഞ്ചിക്കകത്താക്കി തിരിച്ച് വീട്ടിൽ പോവും. വീട്ടിൽ പോയിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയും. കാസിമിൻ്റെ ഭാര്യയെ സമാധാനപ്പെടുത്തും. എന്നിട്ട് പറയും, പക്ഷേ ഇത് നാട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ കാസിം ഒരു കള്ളനായിട്ട് മാറും. അപ്പോൾ അത് വേണ്ട, ഒരു സാധാരണ മരണമാണ് കാസിമിനുണ്ടായേ എന്നുള്ള പോലെ നാട്ടുകാരറിയാൻ പാടുള്ളൂ എന്ന് ആലിബാബ പറയും. ഭാര്യയും മനസ്സിലാക്കും. ഭാര്യയ്ക്കും മനസ്സിലാവും ഇത് കള്ളനാണെന്ന് പറഞ്ഞ നാട്ടുകാരുടെ അടുത്ത് പിന്നെ ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കും. അപ്പോൾ ആലിബാബ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ മോജിയാന എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടി ജീവിച്ചിരുന്നു. അവർ പണ്ട് ഇങ്ങനെ വീട്ടിൽ മെയ്ഡനായിട്ടൊക്കെ നിർത്തുന്ന പെൺകുട്ടികളുണ്ടാവും. അടിമ പെൺകുട്ടികൾ എന്ന് പറയും, സ്ലേവ് കുട്ടികൾ. ഓക്കെ, അങ്ങനെയുള്ള ഒരു, പക്ഷെ അവർ ഭയങ്കര വിശ്വസ്തരായിരിക്കും. അവർ ഭയങ്കര ജീവൻ കൊടുത്ത് സ്നേഹിക്കും ആ വീട്ടുകാരെ. അങ്ങനെയുള്ള ആളുകളാണ് അടിമ പെൺകുട്ടികൾ. അങ്ങനെയുള്ള പെൺകുട്ടിയാണ് മോജിയാന. അങ്ങനെ കാസിമിൻ്റെ അടി വീട്ടിലെ അടിമ പെൺകുട്ടിയായ മോജിയാന ഇതെല്ലാം കേൾക്കുന്നുണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും കാസിം ദുഷ്ടനാണെങ്കിലും മോജിയാന വളരെ വിശ്വസ്തയായിട്ടുള്ള അടിമ പെൺകുട്ടിയായിരുന്നു. അവൾ പറയും, ഒരു കാര്യം ചെയ്യാം, പക്ഷെ നല്ല ബുദ്ധിമതിയായിട്ടുള്ള അടിമ പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ബുദ്ധിമതിയായിരുന്നു. ഇതൊരു സാധാരണ മരണമാക്കി കാണിക്കണമെങ്കിൽ എനിക്കൊരു ഐഡിയ ഉണ്ട്, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവൾ മെല്ലെ ഒരു ചെരുപ്പ് കുത്തിയെ അന്വേഷിച്ചു പോകും. എന്നിട്ട് ഒരു വയസ്സായ ഒരു ചെരുപ്പ് കുത്തിയെ കണ്ടുപിടിച്ചിട്ട് വരും. അയാളുടെ അടുത്ത് കുറേ സ്വർണ്ണ നാണയം കൊടുത്തിട്ട് പറയും, എൻ്റെ കൂടെ വരണം, എന്നിട്ട് ഞാൻ പറയുന്ന സാധനം എനിക്ക് തുന്നി തരണം, പക്ഷേ നിങ്ങൾ കണ്ണ് കെട്ടിയിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ, കണ്ണ് അഴിക്കാൻ പറ്റില്ല. സ്വർണ്ണ നാണയം കണ്ടപാടി അവൻ പറയും, എനിക്ക് എന്ത് വേണേ കേട്ടാ, കണ്ണല്ല എന്ത് വേണേ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കണ്ണ് കെട്ടിക്കോ പറയും. അങ്ങനെ കണ്ണ് കെട്ടിയ ചെരുപ്പ് കുത്തിയും കൊണ്ട് മോജിയാന വീട്ടിലോട്ട് വരും. വീട്ടിൽ വന്നിട്ട് കാസിമിൻ്റെ ബോഡി തുന്നി പിടിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ആ ചെരുപ്പ് കുത്തിക്ക് അറിയില്ല ഏതാണ് സ്ഥലമെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. തുന്നി കൊടുത്തിട്ട് ചെരുപ്പ് കുത്തിക്ക് കിട്ടിയ കാശും കൊണ്ട് ചെരുപ്പ് കുത്തി പണ്ടത്തെ സ്ഥലത്ത് കൊണ്ടുപോയി ആക്കുകയും ചെയ്യും മോർജിയാന. അങ്ങനെ നാട്ടിലെല്ലാവർക്കും മനസ്സിലാവും ഒരു കാസിമ മരിച്ചു, സാധാരണ മരണമായിട്ട് എല്ലാവരും അറിയപ്പെടും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കൊള്ളക്കാർ തിരിച്ച് കൊള്ളക്കാരുടെ കാ ഗുഹയുടെ അവിടെ എത്തും. നാൽപ്പത് കള്ളന്മാർ എത്തുമ്പോൾ നോക്കുമ്പോൾ എന്താ, കൊന്ന കാസിമിൻ്റെ ശരീരം കാണാനില്ല. അപ്പോൾ അവർക്ക് മനസ്സിലാവും ആരോ ഒരുത്തൻ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ സാധനം മിസ്സായത്, ഇനി അവനെയും കണ്ടുപിടിച്ച് തട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം നാട്ടിൽ മുഴുവൻ പാട്ടാവും എന്ന തീരുമാനമാവും. എന്നിട്ട് ഈ കള്ളന്മാരെന്ത് ചെയ്യും, തൊള്ളത്തലവൻ പറയും ഒരുത്തൻ്റെ അടുത്ത്, നീ പോയിട്ട് കണ്ടുപിടിച്ചിട്ട് വാന്ന് പറഞ്ഞ് ഒരുത്തനെ പറഞ്ഞയക്കും. അങ്ങനെ കൊള്ളത്തലവന് മനസ്സിലാവും ഏതോ ഒരുത്തനുണ്ട്, നീ പോയിട്ട് അവൻ ആരാന്ന് കണ്ടുപിടിച്ചിട്ട് വന്നോ എന്ന് പറയും. അങ്ങനെ കൊള്ളക്കാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തൻ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നടക്കും. അങ്ങനെ ഒരു വെച്ച് ആ ചെരുപ്പ് കുത്തിയെ കാണും. ചെരുപ്പ് കുത്തിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ചെരുപ്പ് കുത്തി പറയും, ഞാനൊരാളുടെ ശരീരം ഇന്നലെ തുന്നി ചേർത്തു, പക്ഷെ അവൻ എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ കണ്ണ് കെട്ടിയിട്ടാണ് പോയിണ്ടായിരുന്നത് പറയും. അപ്പോൾ ഈ കൊള്ളക്കാരൻ കുറേ കാശ് അവന് കൊടുക്കുമ്പോൾ സന്തോഷമാവും ചെരുപ്പ് കുത്തിക്ക്. ചെരുപ്പ് കുത്തി പറയും, എൻ്റെ കണ്ണ് കെട്ടിത്താ ഞാൻ വേണമെങ്കിൽ കണ്ടുപിടിച്ച് തരാമെന്ന് പറയും. അങ്ങനെ കണ്ണ് കെട്ടിയ ചെരുപ്പ് കുത്തിയും കൊണ്ട് കൊള്ളക്കാരൻ മെല്ലെ നാട്ടിൽ നടക്കും. അങ്ങനെ കൊള്ളക്കാരനെ പറഞ്ഞതനുസരിച്ചിട്ട് ചെരുപ്പ് കുത്തി പറഞ്ഞതനുസരിച്ചിട്ട് ചെരുപ്പ് കുത്തി കറക്റ്റാ ആലിബാബയുടെ വീടെത്തുമ്പോൾ ഇതാണ് ആ വീട് എന്ന് കാണിച്ചു കൊടുക്കും. ആലിബാബയുടെ വീട് കണ്ടതും ചെരുപ്പ് കുത്തി കാണിച്ചു കൊടുത്തിട്ട് ചെരുപ്പ് കുത്തി പോകും. അപ്പോൾ കൊള്ളത്തലവന് മന കൊള്ളക്കാരന് മനസ്സിലാവും, ഓക്കെ ഈ വീട്ടിലാണ് അപ്പോൾ ശരീരഭാഗം തുന്നിച്ചേർത്തത്, അപ്പോൾ ആ വീട്ടിലുള്ളവനാണ് ഇതറിയാവുന്നത്, അപ്പോൾ അവനെ കൊല്ലണം. കൊല്ലണമെങ്കിൽ എന്താ ചെയ്യുക? വീട് കണ്ടുപിടിച്ചത് മനസ്സിലാക്കണ്ടേ, എല്ലാ വീടും ഒരുപോലെ ഇരിക്കും അവിടെ. അപ്പോൾ ആ വീട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രോസ് മാർക്ക് ചോക്കൊണ്ട്, ഒരു മായ്ക്കാൻ പറ്റാത്തൊരു സാധനം കൊണ്ട് ക്രോസ് മാർക്ക് ഇട്ടിട്ട് കൊള്ളക്കാരൻ പോവും അവിടെ നിന്ന്. എന്നിട്ട് പോയിട്ട് കൊള്ളത്തലവൻ്റെ അടുത്ത് പറയും, ഞാനേ ക്രോസ് മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് ഏ വീട്ടിൻ്റെ മുന്നിൽ. അപ്പോൾ ഇത് പക്ഷേ മോർജിയാനയ്ക്ക് ക്രോസ് മാർക്ക് കണ്ടപ്പോഴേ മോർജിയാനയ്ക്ക് കാര്യം മനസ്സിലാവും, കൊള്ളക്കാരന്മാരാരോ വന്നിട്ടുണ്ട്, അവന്മാർ ചെയ്തതാണിത് എന്ന്. മോർജിയാന എന്ത് ചെയ്യും? വേഗം അതേപോലത്തെ പെന്ന് കണ്ടുപിടിച്ചിട്ട് നിരന്ന് നടന്ന് ആ പരിസരത്തുള്ള എല്ലാ വീടുകളുടെ മുന്നിലും ഇതേപോലെ തന്നെ ഇതേ അളവിൽ മാർക്കിങ് ചെയ്തിട്ട് പോവും. അടുത്ത കൊള്ളത്തലവൻ എന്താ, കൊള്ളക്കാരൻ പറഞ്ഞതും കേട്ടിട്ട് കൂട്ടത്തിലുള്ളവൻ പറഞ്ഞതും കേട്ട് കൊള്ളത്തലവൻ വന്നിട്ട് വീട് നോക്കുമ്പോൾ എല്ലാ വീട്ടിൻ്റെ മുന്നിലുണ്ട് അതേ മാർക്കിങ്. നീ എല്ലാ വീടും മാർക്ക് ചെയ്തോടാ ചോദിക്കുമ്പോൾ അവൻ എന്താ ചെയ്തതെന്നേ ഓർമ്മയില്ല. ആകെ ടെൻഷനായിട്ട് പറയും ആ ചെയ്തു എന്ന്. ദേഷ്യം വന്നിട്ട് അപ്പം തന്നെ ആ കൊള്ളക്കാരനെ ഈ കൊള്ളത്തലവൻ തല്ലിക്കൊല്ലും. എന്നിട്ട് ഇവനെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് തീരുമാനിക്കും. എന്നിട്ട് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അടുത്ത ദിവസം സ്വന്തമായിട്ട് തിരക്കിറങ്ങിയ ആലിബാബയുടെ വീട് ഏതാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആർക്ക് മനസ്സിലാവും? ഈ കൊള്ളത്തലവൻ വീട് ഏതാണെന്ന് മനസ്സിലാക്കിക്കും. എന്നിട്ട് ബാക്കിയുള്ള കള്ളന്മാരോടായിട്ട് പറയും. എന്നിട്ട് ബാക്കിയുള്ള കള്ളന്മാരോടായിട്ട് പറയും, ഞാൻ അവൻ്റെ വീട് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഇനി നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വലിയ വലിയ എണ്ണക്കാനുകൾ നിങ്ങൾ സംഘടിപ്പിക്കണം, ഒരു മുപ്പത്തൊമ്പതെണ്ണം വേണം എന്ന് പറയും. അപ്പോൾ ഇവർക്ക് എന്താണെന്നൊന്നും മനസ്സിലാവില്ല, പക്ഷേ ചോദിച്ചാൽ ചീത്ത വെക്കുമല്ലോ. അപ്പോൾ കള്ളന്മാർ പറയും ശരി കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുപ്പത്തൊമ്പത് എണ്ണക്കാനുമായിട്ട് എന്ത് ചെയ്യും, ഒരു എണ്ണ വ്യാപാരിയായിട്ട് ചമഞ്ഞിട്ട് ഈ കൊള്ളത്തലവൻ അവിടെ എത്തും. ആലിബാബയുടെ വീട്ടിൻ്റെ അടുത്തെത്തിയിട്ട് ആലിബാബയോട് പറയും, എനിക്കൊന്ന് താമസിക്കാൻ സ്ഥലം വേണം, ഞാനൊരു എണ്ണ വ്യാപാരിയാണ്, എനിക്ക് നിൽക്കാൻ വേറെ സ്ഥലമില്ല, ഇവിടെയുള്ള എല്ലാ സത്രങ്ങളും, അതായത് താമസ സ്ഥലങ്ങളുണ്ടല്ലോ, അതൊക്കെ ഫുള്ളാണ്, എനിക്കിവിടെ ഒന്ന് നിൽക്കാൻ സ്ഥലം തരുമോ എന്ന് ചോദിക്കും. ആലിബാബ എന്ത് പറയും? ഓക്കെ ശരി നിന്നോളൂ എന്ന് പറയും. അയാളെ മാത്രമല്ലേ നിർത്തണ്ടേ, ഇയാളാകെ ഒരാളും പിന്നെ കുറേ എണ്ണക്കാനും അല്ലേ ഉള്ളൂ, എണ്ണക്കാനിപ്പോൾ നമ്മുടെ മുറ്റത്ത് വെച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് മുറ്റത്ത് കൊണ്ട് വെച്ചോളാൻ പറയും. എല്ലാ എണ്ണക്കാനുകളും കൊണ്ടുപോയിട്ട് മുറ്റത്ത് വെക്കും. എണ്ണക്കാനെന്ന് പറഞ്ഞാൽ ചെറിയ ക്യാനൊന്നും അല്ല കേട്ടോ, വലിയ വലിയ ബാരലുകളാണ്. അത് കൊണ്ടുപോയിട്ട് അവിടെ നിരത്തി വെക്കും. അങ്ങനെ വൈകുന്നേരമായി മോജിയാന സാധാരണത്തെ പോലെ തന്നെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എണ്ണ തീർന്നു. എന്താ ചെയ്യുക മോജിയാന, ഇനിയിപ്പോൾ പോയി വാങ്ങിയിട്ട് വരാ പറഞ്ഞാൽ അതിഥി ഇരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യണ ശരിയല്ലല്ലോ എന്ന് ആലോചിക്കും. അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും, ഏയ് ഇയാളല്ലേ എണ്ണ എണ്ണ വ്യാപാരി, ഇയാളുടെ നിന്ന് കുറച്ച് എടുക്കാൻ എന്നിട്ട് ഇയാൾക്ക് കുറച്ച് പൈസ അങ്ങോട്ട് കൊടുത്താൽ പോരെ, പക്ഷെ എന്തായാലും അത് കച്ചവടം ചെയ്യാൻ കൊണ്ടുപോകണ സാധനമല്ലേ എന്ന് പറഞ്ഞിട്ട് അവളൊരു എണ്ണപാത്രം എടുത്തിട്ട് എണ്ണ ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കുക, ഇല്ല ഏതെങ്കിലും ഒരു ബാരൽ തുറന്നെടുക്കാമെന്നും പറഞ്ഞ് മോജിയാന എണ്ണ വെച്ചിരിക്കുന്ന മുറ്റത്തോട്ട് ചെല്ലും, എണ്ണക്കാനുകളുള്ള മുറ്റത്തോട്ട് ചെല്ലും. പക്ഷേ എത്തിയപ്പോഴുണ്ടതാ എണ്ണക്കാനിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ശബ്ദം. സമയമായോ സമയമായോ അങ്ങനെ, ഏ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ സമയമായോ എന്ന് ചോദിക്കുന്ന ശബ്ദം. മോജിയാന ആകെ ഷോക്കായി പോവും. പക്ഷെ നിലവിളിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ബുദ്ധിമതിയാണ് മോജിയാന അല്ലേ. അപ്പം മോജിയാനയ്ക്ക് മനസ്സിലാവും ഇത് കൊള്ളത്തലവന്മാരാണ്, മുപ്പത്തൊമ്പത് എണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് എണ്ണി നോക്കുമ്പോൾ മുപ്പത്തൊമ്പത് ബാരലുണ്ട്, ഒരുത്തൻ അവിടെ നിൽക്കണമുണ്ട്. അപ്പം തീരുമാനമായി. ബുദ്ധിമതിയായ മോജിയാന മെല്ലെ ശബ്ദം മാറ്റിയിട്ട് പറയും, ഇല്ല ഇല്ല സമയമായിട്ടില്ല, ആവും പറയിക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മെല്ലെ പോവും. ബാക്കിയുള്ളവരൊക്കെ അനങ്ങാതെ മിണ്ടാണ്ടിരിക്കും. അപ്പം മോജിയാനയ്ക്ക് മനസ്സിലാവും ഇയാൾ ആലിബാബയെ കൊല്ലാൻ വന്നതാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അതിൽ മുപ്പത്തൊമ്പത് എണ്ണത്തിലും ചെന്നിട്ട് നോക്കിയിട്ട് അതിൽ ഓയിലുള്ള എണ്ണയുള്ള ബാരൽ കണ്ടുപിടിക്കും. ആ എണ്ണ ബാരലിൽ നിന്നും ഒരു വലിയ ചട്ടം പാത്രം ജഗ്ഗാറ് മുഴുവൻ എണ്ണ അങ്ങോട്ട് എടുക്കും. എടുത്തിട്ട് കൊണ്ടുപോയി തിളപ്പിക്കും. തിളപ്പിച്ച് ആ തിരിച്ച് ആ ജാറിൽ ഒഴിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ഓരോ ബാരലും അങ്ങോട്ട് തുറന്ന് അതിൻ്റെ അകത്തോട്ട് എണ്ണ അങ്ങോട്ട് കോരി ഒഴിക്കാൻ തുടങ്ങും. മുപ്പത്തെട്ട് ബാരലിൽ എണ്ണ ഒഴിച്ചതോടുകൂടെ മുപ്പത്തെട്ട് കള്ളന്മാരും ടും തട്ടിപ്പോവും. ഓൺ the spot എല്ലാത്തിനെയും കൊല്ലും. ഒരെണ്ണത്തിലെന്തായാലും എണ്ണയാണല്ലോ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ആലിബാബയുടെ അടുത്തെത്തിയതും ആ എണ്ണ വ്യാപാരി ഇരിക്കേണ്ട ഭക്ഷണം കഴിക്കാൻ. പെട്ടെന്ന് തന്നെ മോജിയാന കയ്യിൽ നിന്ന് കത്തി അങ്ങോട്ട് എടുത്തൊരു ഒറ്റ കുത്ത്. ഒന്നും നോക്കിയില്ല, കിട്ടിയ കുത്തിൽ ഒറ്റ കുത്ത് തന്നെ അയാളുടെ കാര്യത്തിൽ തീരുമാനമാവും. പക്ഷെ ഇതൊക്കെ കണ്ട് ആകെ ആലിബാബ പേടിക്കും, ഇതെന്താ നീ ചെയ്തതെന്ന് ചോദിക്കും.
നേരിച്ച് നിലവിളിക്കും. അപ്പോൾ പറയും ആലിബാബയോട് മോജിയാന പറയും, ഇത് ആ നാൽപ്പത് കള്ളന്മാരുടെ കൊള്ളത്തലവനാണ് ഈ വന്നിരിക്കണ്ടായിരുന്നത്, മുപ്പത്തെട്ടൊമ്പത് എണ്ണം അവിടെ ഉണ്ടായിരുന്നു, ഞാൻ എല്ലാത്തിനെയും കൊന്നു എന്ന്. ഇത് കേട്ട ആലിബാബയ്ക്ക് അപ്പോഴാണ് കാര്യങ്ങളെല്ലാം മനസ്സിലാവുക. ആലിബാബയ്ക്ക് സമാധാനമാവും, ഇനി ആരും വന്ന് പിടിക്കാനൊന്നും വരാനില്ല അല്ലേ? കാരണം ഉള്ള കള്ളന്മാരെയൊക്കെ മോജിയാന കൊന്നു, കൊള്ളത്തലവനെ അടക്കം കൊന്നു. അതുകൊണ്ട് ആലിബാബയ്ക്ക് സമാധാനമാവും. മോജിയാന ഇത്രയും നല്ല ബ്രേവായിട്ട് ഇത്രയധികം ബുദ്ധിമതി ആയതുകൊണ്ടാണ് ഇതെല്ലാത്തിനും സാധിച്ചതെന്ന് ആലിബാബയ്ക്ക് അറിയാം. അപ്പോൾ ആലിബാബ എന്ത് ചെയ്യും, ഇനി നീ ഒരു അടിമ പെൺകുട്ടിയായി ജീവിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഖാസിമിൻ്റെ മകൻ മകനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ മോജിയാനയും ആ വീട്ടിലൊരു അംഗമായി സുഖമായിട്ട് അവരെല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടു കൂടെ ജീവിക്കും. ഇതാണ് arabiannights കഥകളിൽ ആയിരത്തൊന്ന് രാവുകൾ കഥകളിൽ വരുന്ന നല്ല അടിപൊളി കഥ. എന്താ കഥയുടെ പേര്? ആലിബാബയും നാൽപ്പത് കള്ളന്മാരും. അങ്ങനെ ആലിബാബയുടെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. കഥ കേട്ട് ഓർമ്മ പുതുക്കി എല്ലാവരും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇനി പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേൾപ്പിച്ചെങ്കിലും കൊടുക്കുക കുട്ടികൾക്ക്. വളരെ രസകരമായ എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കഥയാണ്. അത്യാഗ്രഹം ആപത്ത് എന്ന് പറയാനും പറ്റും. വളരെ നല്ല രസകരമായ കഥയാണ്. ഇനി ഇതുപോലെ തന്നെ അറബിക്കഥകളിൽ നിന്നും വേറെ കഥകൾ നമ്മൾ വായിക്കുന്നതായിരിക്കും. ഇതിന് മുന്നേ ഒരെണ്ണം വായിച്ചിട്ടുണ്ട്, അലാവുദ്ദീനും അത്ഭുത വിളക്കും എന്നുള്ളത്. അത് ഇംഗ്ലീഷിലായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ മലയാളം തർജ്ജമ പിന്നീട് വായിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കഥയൊക്കെ ആസ്വദിക്കുക. പുതിയ കഥ വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ടാറ്റാ.